നമ്മുടെ ഭാര്യയും ഇപ്പം ഞാൻ വിജയിച്ചത് എൻ്റെ കഴിവ് കൊണ്ടല്ല, എന്തൊക്കെയോ മറ്റു കാരണങ്ങൾ കൊണ്ടാണെന്നാണ് ഇവർക്ക് തോന്നിയെന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞു akhilmarar ജയിക്കാനുള്ള കാരണം ഏഷ്യാനെറ്റിലെ ചിലവർക്ക് കാശ് കൊടുത്തിട്ടാണെന്നോ ഇനി ഇവർ പറയുന്ന കണക്ക് ആരെങ്കിലും പെണ്ണുങ്ങളെ കൂട്ടിക്കൊടുത്തിട്ടാണെന്നോ നിങ്ങൾ പറഞ്ഞോന്നേ. പക്ഷേ biggboss കണ്ടവർക്കറിയാം, എന്നെ തോൽപ്പിക്കാൻ നിന്നിരുന്ന എനിക്ക് ഹേറ്റേഴ്സ് അല്ലായിരുന്നോ നിങ്ങൾ ഉൾപ്പെടെ എല്ലാവരും ഇന്നലകളിൽ എന്നെ അംഗീകരിച്ചവരോ സപ്പോർട്ട് ചെയ്തവരോ ആയിരുന്നോ? അല്ല, നിങ്ങൾ നമ്മളെ ഇഷ്ടപ്പെട്ടത് നിങ്ങളെന്നെ 100 ദിവസം കണ്ടതുകൊണ്ടാണ്. അപ്പോൾ ഒരു കാരണമുണ്ട്, ഒരാൾ സക്സസ് ആയി വരുന്നതിനൊരു റീസൺ അവിടെ ഉണ്ടായിട്ടുണ്ട്. ആ കാരണത്തെ നിങ്ങൾ പരിശോധിക്കുക. അതേസമയം തന്നെ ചിലർ അവിടെ സർവൈവ് ചെയ്യുന്നത് കാരണം കൂടാതെയാണ്. അപ്പോൾ അതാണ് അവിടാണ് വിചാരിക്കേണ്ടത്, എന്തിനാണ് ഒരാൾ അവിടെ ഇത്രയും ദിവസം നിന്നത്, ഒരാൾ എന്തിനാണ് പുറത്തായത്, അല്ലെങ്കിൽ അർഹതയുള്ളവർ. ഇപ്പം കുറച്ച് മുമ്പ് വിഷ്ണു കൂടെ ഉണ്ടായിരുന്നു, കഴിഞ്ഞ സീസണിൽ ഒരുപാട് പേര് സംസാരിച്ചതല്ലേ, വിഷ്ണുവിനെ പുറത്താക്കിയതാണോ, ഇപ്പോൾ റോബിനെ പുറത്താക്കിയതാണോ, അപ്പോൾ ബോധപൂർവമായിരുന്നു റോബിനെ, രജത് കുമാറിനെ, അതൊക്കെ അവർക്കൊക്കെ നീതിയായിരുന്നോ? ഇതൊക്കെ പൊതുജന മധ്യത്തിൽ ഉയർന്ന ചർച്ചകളാണ്. ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ ഒരുപക്ഷെ എന്നെ 70-ാമത്തെ ദിവസം പുറത്താക്കിയിരുന്നെങ്കിൽ ഇതേ ചർച്ച വന്നേനെ. നമ്മൾ വിജയിച്ചത് അർഹത കൊണ്ടാണ്. അവിടെ ഞാൻ പറഞ്ഞത് അർഹത കൊണ്ട് വിജയിക്കുന്നവരും അല്ലാതെ വിജയിക്കുന്നവരും സംശയം ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ മറുപടി കൊടുക്കുന്നതിന് പകരം ഞാൻ പറയാത്തൊരു കാര്യം ആവർത്തിച്ച് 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 സമൂഹത്തിൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കുട്ടികൾക്ക് കുറച്ച് പേർക്ക് ചൂഷണം നേരിടപ്പെടേണ്ടി വന്നിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞതിനെ നേരെ ഓപ്പോസിറ്റാക്കി മാറ്റിക്കൊണ്ട് എന്തൂള ചോദ്യമാണ് ഇത് കേൾക്കുമ്പോഴത്തേക്ക്. അതാണ് എനിക്ക് നിങ്ങളുടെ തന്നെ ഒരായിരം സ്നേഹമുള്ള പോലെ തന്നെ നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ചില കൃമികളോട് എനിക്ക് ഭയങ്കര ഇറിറ്റേഷനുണ്ട്.
മാധ്യമങ്ങളാണോ വില്ലന്മാര് ശരിക്കും?
മാധ്യമങ്ങൾ നിങ്ങളല്ല വില്ലന്മാർ, നീ വളച്ചൊടിക്കുന്നവരാണ് വില്ലന്മാർ. എടാ, മാധ്യമങ്ങളുടെ പണി എന്താണ്? ഒരു വാർത്ത മറ്റൊരാളിലേക്ക് എത്തിക്കുക, ഒരു മീഡിയം, ജസ്റ്റ് ആ മാധ്യമം വെച്ചാൽ മീഡിയം. നിങ്ങൾ ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ ആൾക്കാരിലേക്ക് എത്തിക്കുന്നു. അപ്പോൾ അതേ മീഡിയം തന്നെയാണ് ഇപ്പോൾ ഞാൻ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ ജനത്തിനോടാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പം വേറൊരു രസം പറയാം. ഇപ്പം ഞാൻ ആക്ഷേപിച്ചു എന്ന് പറഞ്ഞൊരു പയ്യനില്ലേ, ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളുടെ മീഡിയയിൽപ്പെട്ടൊരുത്തൻ, അവനൊരു പെങ്കൊച്ചിനെ മുണ്ടുപോക്കി തുണിയഴിച്ച് കാണിച്ചെന്ന് പറഞ്ഞ് രാവിലെ അവനായിട്ട് ബന്ധപ്പെട്ട ഒരാൾ എന്നെ വിളിച്ചു പറഞ്ഞു, ആ പെങ്കൊച്ച് അവനോട് ചോദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. സീരിയസ്ലി ഇന്ന് രാവിലെ എൻ്റെ അടുത്ത് ഒരാൾ വിളിച്ചു പറഞ്ഞു, ചേട്ടാ ഞാൻ സ്ക്രീൻഷോട്ട് ചേട്ടൻ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഇങ്ങനെയുള്ളവന്മാരാണ് ഇതിനകത്തിരിക്കുന്നത്. ഇതെന്ത് ചെയ്യാനാ? ഇപ്പം ഇവനാണ് വന്നിരുന്നിട്ട് ചോദിക്കുന്നത്, ഈ പരിപാടി കൊണ്ട് നടക്കുന്നത്. അപ്പോൾ അവനോട് പറഞ്ഞാൽ മര്യാദയ്ക്ക് അടക്കാൻ പറഞ്ഞാൽ, അല്ലെങ്കിൽ ആ പെങ്കൊച്ചിനെ കൊണ്ട് ഞാൻ വോയിസ് അയപ്പിച്ചിട്ട് അവനെ എടുത്ത് കൊടുക്കുമെന്ന്. എനിക്ക് മര്യാദ കൊണ്ട് നടക്കുന്നവർ ഇമാതിരി മര്യാദയുടെ പണിക്ക് പോകാതിരിക്കുക, വലിയ സംശുദ്ധി പറയാതിരിക്കുക. അപ്പം എന്നാൽ ശരിയടാ.
ചേട്ടാ, ഇത് വേറെ കുറേ പേര് പറയുന്നത് ബിഗ് ബോസും ചേട്ടനും തമ്മിലൊരു കളിയാണെന്നോ,
ആ അതാണ്
റേറ്റിംഗ് കുറവാണ് ഈ പ്രാവശ്യത്തെ biggboss. അപ്പോൾ അങ്ങനെ
റേറ്റിംഗ് ഏറ്റവും കൂടുതലാണ്, TRP ഏറ്റവും കൂടുതലെന്നാണ് ഞാൻ 50 ദിവസം വരെ ഞാൻ അറിഞ്ഞത്. എന്ത് കളി ഇത് കളിച്ചിട്ട് എനിക്കെന്ത് കിട്ടാനാ? അങ്ങനെ പറഞ്ഞാൽ മതി.
അങ്ങനെയൊക്കെ കിംവദന്തികളൊക്കെ കേൾക്കുന്നു.
എന്നങ്ങനാണെങ്കിൽ ആ ചില്ലറയൊക്കെ ഞാൻ മേടിച്ചിട്ടെടുക്കണമല്ലോ. എനിക്ക് മറ്റേ ഒരു സെക്കൻഡ്, ആ പേര് പറയാൻ കാണിക്കാൻ പറ്റത്തില്ല, അത് ഈ കുഴപ്പം. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ അവർ ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതാന്നേ.
ഉം.
നമ്മൾ ബിഗ് ബോസ് തുടങ്ങി ഒരു 10-15 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് കുറേ നെഗറ്റീവ്സ് വന്നല്ലോ മത്സരം ഷോയാമ തൊട്ട്.
ഉം.
അന്നേരം എനിക്കറിയാവുന്ന പലരോടും ഞാൻ പറഞ്ഞതാ, അയ്യോ ഇങ്ങനല്ല, ഇത് മോശമാണ്, പുറത്ത് ചർച്ച ചെയ്യപ്പെടുന്നത് നെഗറ്റീവായിട്ടാണ്, നന്നായി കൊണ്ടുപോകണം. അത് നന്നാവുമ്പം നന്നാവുന്ന ഞാൻ കൂടിയല്ലേ. ഞാൻ പറയട്ടെ, നിങ്ങളിപ്പോൾ ഓൺലൈൻ മാധ്യമ രംഗത്തെ അല്ലെങ്കിൽ ഒരു മാധ്യമ രംഗത്തെ സിനിമാ രംഗത്തെ ഏതെങ്കിലും ഒരു വ്യക്തികളെക്കുറിച്ച് നല്ലത് സംസാരിക്കുമ്പോൾ ആ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അഭിമാനം ഉണ്ടാവും. ഇപ്പം നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട കുറച്ച് മുമ്പ് ഞാൻ പറഞ്ഞ അവനെ ഇത് കണക്ക് പോലീസ് ഒരു കേസിൽ പൊക്കിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ അവന് നിങ്ങൾ ഒന്നാണോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്കൊരു നാണക്കേടുണ്ടാവത്തില്ലേ? അയ്യോ ചേട്ടാ അങ്ങനെ ചെയ്യുന്നവരുണ്ട് ചേട്ടാ, അല്ലാതെ പെരുമാറുന്നവരുണ്ടോ നിങ്ങൾ പറയത്തില്ലേ?
ഉം.
അതാ ഞാൻ പറഞ്ഞത്, തിരിച്ചറിയാൻ കഴിയട്ടെ. ഇപ്പം ഈ സീസൺ നന്നായാൽ അതിൻ്റെ അഭിമാനം എനിക്കും തന്നെയാണ്. അല്ലെങ്കിൽ ഈ സീസൺ മോശമാകുമ്പം ഈ സീസണിലെ എപ്പിസോഡ് കണ്ടിട്ട് ഒരാൾ എന്നെ അറിഞ്ഞൂടാത്ത ഒരാൾ എൻ്റെ അടുത്ത് വന്നിട്ട് ആ ഇമാതിരി കൂറ പരിപാടിയാണല്ലോ എന്ന് പറയാൻ പാടില്ല. ഷോയുടെ ഭാഗമായിട്ട് നമ്മൾ പലതും സംസാരിക്കുകയും പെരുമാറുകയും കണ്ട് ഈ ടാസ്കിൻ്റെ ഭാഗമായിട്ടൊക്കെ നമ്മളെല്ലാവരും കാണിച്ചിട്ടുണ്ട്. പക്ഷേ ജനങ്ങൾക്ക് ഭയങ്കര സംശയം ഉണ്ടാകുന്ന രീതിയിലാണ് ഷോ പോയിക്കൊണ്ടിരിക്കുന്നത്. അതെൻ്റെ കുഴപ്പമില്ല. ഇപ്പോൾ തന്നെ മത്സരാർത്ഥികൾ എല്ലാവരും നല്ല മത്സരാർത്ഥികളാണ്. അണിയറ പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് വന്നേക്കുന്ന കാര്യങ്ങളാണ് മോശമെന്നല്ലേ പറഞ്ഞത്.
ഉം. ഉം.
വേറെ വല്ലതും ഉണ്ടോ? ഞാൻ പോവുക, ഒരാഴ്ച ഞാൻ നാട്ടിലില്ല, ഞാൻ പോകുന്നു.
ഓക്കെ. ഓക്കെ, എന്തായാലും thank you.
ശരി.
ഓക്കെ എന്നാ.
ശരി.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.